ഹലോ, എല്ലാവർക്കും നമസ്കാരം. Nizamuddin Parachumoodu from Make in Village. ഇന്ന് ചർച്ച ചെയ്യുന്നത് നമ്മുടെ ബിസിനസ് എങ്ങനെ ഡെവലപ്പ് ചെയ്യാം. ഒത്തിരി പല ബിസിനസ്സുകളും പല ആളുകളും ചെയ്യുന്നുണ്ട്. പക്ഷെ ആ ബിസിനസ്സുകളിൽ വേണ്ടത്ര ഒരു വളർച്ച അല്ലെങ്കിൽ ഒരു പ്രോഫിറ്റിലേക്ക് എത്തിക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ മാർക്കറ്റിംഗിന്റെ ഭാഗത്ത് ഒത്തിരി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ പല പ്രോബ്ലം ഉള്ള ഒത്തിരി ആളുകളുണ്ട്. ഇപ്പൊ മേക്ക് ഇൻ വില്ലേജിൽ നിന്ന് ഒത്തിരി ആളുകൾ പ്രോഡക്റ്റുകൾ വാങ്ങുന്നുണ്ട്. പല പ്രോഡക്റ്റുകളും മേക്ക് ചെയ്ത് അവർ ഷോപ്പുകൾക്ക് അല്ലെങ്കിൽ അല്ലാതെയൊക്കെ റീറ്റെയിൽ ആയിട്ടൊക്കെ അവർ പ്രോഡക്റ്റുകൾ സെല്ല് ചെയ്യുന്നുണ്ട്. പക്ഷെ ഒത്തിരി ആളുകൾക്ക് പുതിയ രീതിയിൽ ഓൺലൈനായിട്ട് എങ്ങനെ ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. എങ്ങനെയാണ് ഒരു യൂട്യൂബിൽ ഒരു വീഡിയോ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഒത്തിരി പ്ലാറ്റ്ഫോമുകളുണ്ട്. അപ്പൊ ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ നമ്മുടെ ബിസിനസ്സിനെ കുറെ കൂടെ ആളുകളിലേക്ക് എത്തിക്കാൻ പറ്റും. നമ്മുടെ സാധാരണ ഒരു ഷോപ്പാണെങ്കിൽ ഒരു പ്രദേശത്തായിരിക്കും നമ്മുടെ ബിസിനസ് ചെയ്യുന്നത്. പക്ഷെ ഓൾ ഓവർ ഇന്ത്യ നമുക്ക് ബിസിനസ് ചെയ്യാനുള്ള ഏറ്റവും വലിയൊരു അവസരമാണ് സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ബിസിനസ് ചെയ്തു കഴിഞ്ഞാൽ. തീർച്ചയായിട്ടും നമുക്ക് യൂട്യൂബും ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും തുടങ്ങി ഒത്തിരി പ്ലാറ്റ്ഫോമുകൾ നമുക്ക് നല്ല രീതിയിൽ മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ അതിലൂടെ ഒത്തിരി ബിസിനസ് നമുക്ക് കൂട്ടാനും നമ്മുടെ ബിസിനസ്സിനെ അടുത്തൊരു തലത്തിലേക്ക് എത്തിക്കാനും നല്ലൊരു ടേൺ ഓവർ ഉണ്ടാക്കിയെടുക്കാനും ഒക്കെ സാധിക്കും. അപ്പൊ അതിന് വേണ്ട നല്ല മാർഗനിർദ്ദേശങ്ങൾ തരുന്ന പ്രാക്ടിക്കൽ ആയിട്ടുള്ള സെക്ഷൻസ് തരുന്ന 2 മാസത്തെ ഓൺലൈൻ ട്രെയിനിങ് പ്രോഗ്രാമാണ് നിങ്ങളുടെ മുമ്പിൽ ഞാനിപ്പോ പറയുന്നത്. അതിന്റെ ഡീറ്റെയിൽസ് ആണ്. അപ്പൊ ഈ ഒരു ട്രെയിനിങ് പ്രോഗ്രാമിലൂടെ നിങ്ങൾക്ക് 10ഓളം വരുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ അതിനെ പ്രാക്ടിക്കലായിട്ട് എങ്ങനെ അതിനെ നമുക്ക് കൈകാര്യം ചെയ്യാം, നല്ല രീതിയിൽ എങ്ങനെ വീഡിയോസ് ക്രിയേറ്റ് ചെയ്ത് നല്ല ക്വാളിറ്റി ഉള്ള വീഡിയോസ് ആവട്ടെ, പോസ്റ്റേഴ്സ് ഡിസൈൻ ചെയ്യുന്നതാവട്ടെ, അതുപോലെ നമുക്ക് വേണ്ട കണ്ടന്റുകൾ നല്ല രീതിയിൽ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ബിസിനസ്, ഒരു ബിസിനസ് വാട്സപ്പ് ബിസിനസ് ചാനൽ നമുക്ക് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം. ഇപ്പൊ വാട്സപ്പ് ചാനൽ തൊട്ട് ഇപ്പൊ പുതിയ വാട്സപ്പിൽ ഒത്തിരി അപ്ഡേഷൻസ് വന്നിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ബിസിനസ്സിനെ നല്ല രീതിയിൽ ആളുകളിലേക്ക് എങ്ങനെ എത്തിക്കാം, അപ്പൊ അതിന് വേണ്ട ടൂളുകൾ തീർച്ചയായിട്ടും ഈ ഒരു കോഴ്സിനകത്ത് നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു കോഴ്സിനകത്ത് നമ്മൾ ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ ഫണ്ടമെന്റലായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു ബിസിനസിന്റെ പർപ്പസ് ആണെങ്കിലും അതിന്റെ ഗോൾ സെറ്റിംഗ്, അതോടൊപ്പം തന്നെ വിഷൻ, മിഷൻ, കോർ വാല്യൂസ്, ഇങ്ങനെ തുടങ്ങി ഒത്തിരി കാര്യങ്ങൾ ഇതിനകത്ത് നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. ആളുകളുടെയും ബിസിനസ് വലിയ രീതിയിലേക്ക് ഗ്രോ ചെയ്യാത്തതിന്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് ഗോൾ സെറ്റ് ചെയ്യുന്നില്ല എന്നതാണ്. അപ്പൊ ഗോൾ സെറ്റ് ചെയ്തിട്ട് നമുക്ക് ചെയ്തു കഴിഞ്ഞാൽ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും. ബഡ്ജറ്റ്, നമ്മുടെ ഒരു ബിസിനസ്സിലെ ഒരു ഫിനാൻഷ്യൽ മാനേജ്മെന്റ്, ടൈം മാനേജ്മെന്റ്, ഇങ്ങനെയൊക്കെയുള്ള ഒരു കാര്യം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ബിസിനസ് അടുത്ത ലെവലിലേക്ക് എത്തിക്കാൻ പറ്റും. നമ്മുടെ ഒരു ബിസിനസ്സിൽ ഒരു ഓട്ടോമേഷൻ ലെവലിലേക്ക് നമുക്ക് എങ്ങനെ നമ്മുടെ ബിസിനസ്സിനെ എത്തിക്കാൻ പറ്റും. സോഷ്യൽ മീഡിയ ആദ്യത്തെ ഭാഗമാണ് സോഷ്യൽ മീഡിയ. ഈ സോഷ്യൽ മീഡിയയും ഇതൊക്കെ നമ്മൾ ഉപയോഗിച്ച് നമ്മൾ ബിസിനസ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഒത്തിരി ബിസിനസ് നമ്മളിലേക്ക് എത്തും. അത് തീർച്ചയായിട്ടും നമുക്ക് കൺവെർട്ട് ചെയ്ത് നമ്മുടെ സെയിൽസിലേക്ക് എത്തിക്കാൻ നമുക്ക് കഴിയും. ഈ വരുന്ന ഡിസംബർ 3-ാം തീയതി ആറാമത്തെ ബാച്ചിന്റെ ക്ലാസ്സുകൾ കണ്ടിന്യൂസ് ആയിട്ട് മുന്നോട്ട് പോകും. അതേ സമയത്ത് നമ്മൾ ക്ലാസ് ആറാമത്തെ ബാച്ച് 20-ാം തീയതി നമ്മൾ അതിന്റെ ഇനാഗ്രേഷൻ നടത്തി. പക്ഷെ നമുക്ക് ക്ലാസ്സുകൾ കുറച്ച് തിരക്കുകളൊക്കെ ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന്റെ ക്ലാസ്സുകളൊക്കെ ഈ വരുന്ന ജനുവരി 3 തൊട്ടായിരിക്കും ക്ലാസ് നടത്തുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ജനുവരി 2-നകത്ത് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക, നിങ്ങളെ ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. 2-ാം തീയതി നമുക്കിതിന്റെ പബ്ലിക് ഗ്രൂപ്പ് നമുക്ക്, അതായത് ഈ കോഴ്സിൽ ജോയിൻ ചെയ്ത ആളുകളുടെ ഗ്രൂപ്പ് വരും. അത് കഴിഞ്ഞാൽ നമുക്ക് 3-ാം തീയതി നമ്മുടെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യും. ഇതിന്റെ കൂടെ തന്നെ 20ഓളം പ്രോഡക്റ്റുകൾ മേക്ക് ചെയ്യുന്ന വീഡിയോ, അതിന്റെ ക്ലാസ്സുകൾ, 20ഓളം പ്രോഡക്റ്റുകൾ, ഇപ്പൊ ടെഡി ബിയർ, ഹെയർ bun, bonsai തുടങ്ങി നമുക്ക് ആർട്ടിഫിഷ്യൽ ഫ്ലവർ, അതുപോലെ റെക്സിൻ ആർട്ട്, നെറ്റിപ്പട്ടം, ഫോട്ടോ ഫ്രെയിമിങ്, പേഴ്സണലൈസ്ഡ് ഗിഫ്റ്റുകൾ, ഇങ്ങനെ തുടങ്ങി 20ഓളം മേഖലകൾ നമുക്ക് എങ്ങനെ നമുക്ക് അതിന്റെ പ്രോഡക്റ്റുകളെ കുറിച്ചും റോ മെറ്റീരിയൽ, അതിന്റെ നമുക്ക് മാനുഫാക്ചറിങ് എങ്ങനെ ചെയ്യാം, അതിന് സെയിൽസ് മാർക്കറ്റിംഗ്, ഇതിന്റെ ടോട്ടൽ കാര്യങ്ങൾ കവർ ചെയ്യുന്ന വീഡിയോ ക്ലാസ്സുകളാണ് 20 പ്രോഡക്റ്റിന്റെ. ഇത് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പൊ ഈ ഒരു പ്രോഗ്രാം, 2 മാസത്തെ ഓൺലൈൻ ട്രെയിനിങ് പ്രോഗ്രാം തീർത്തും നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു അവസരമാണ് ഈ ഒരു കോഴ്സ്. നിങ്ങളുടെ നിലവിലുള്ള ബിസിനസ് ആവട്ടെ, ഇനി ഏതെങ്കിലും ഒരു ബിസിനസ് നിങ്ങൾ ഈ പറയുന്ന കാറ്റഗറിയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കോഴ്സിലൂടെ നിങ്ങളുടെ ബിസിനസ് അടുത്ത ലെവലിലേക്ക് എത്തിക്കാനുള്ള സപ്പോർട്ടാണ് മേക്ക് ഇൻ വില്ലേജിന്റെ ഈ ഒരു കോഴ്സിലൂടെ തരുന്നത്. ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ ജനുവരി 2-നകത്ത് തന്നെ നിങ്ങൾ സീറ്റ് ബുക്ക് ചെയ്യുക. നമ്മുടെ കോഴ്സ് ജനുവരി 3 തൊട്ട് നമ്മുടെ കണ്ടിന്യൂസ് ആയിട്ട് ആറാമത്തെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യും. നിങ്ങളുടെ ഏതൊരു ബിസിനസ് ആവട്ടെ അടുത്ത ലെവലിലേക്ക് എത്തിക്കാനുള്ള സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് അങ്ങനെ തുടങ്ങി എല്ലാ കാര്യങ്ങളും കവർ ചെയ്യുന്ന ഈ ഒരു കോഴ്സ് തീർച്ചയായിട്ടും ഇത് ഒരു ഓഫർ പ്രൈസിലാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഓഫർ പ്രൈസ് അറിയാൻ വേണ്ടിയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. കുറഞ്ഞ ആളുകൾക്ക് മാത്രമാണ് ഇതിന്റെ ഓഫർ പ്രൈസ് നമ്മൾ ഫിക്സ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ കോണ്ടാക്ട് ചെയ്യുക. ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മാക്സിമം ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, അതോടൊപ്പം തന്നെ പല ആളുകളും വീഡിയോസ് ഇടുന്നത് കണ്ടിന്യൂ ആയിട്ട് കിട്ടുന്നില്ല എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. അപ്പൊ ചിലപ്പോൾ തന്നെ നമ്മൾ വീഡിയോസ് ഇടാൻ വേണ്ടി ഇത്തിരി ലാഗ് വരുന്നുണ്ട്. അപ്പൊ കണ്ടിന്യൂസ് വീഡിയോ കിട്ടണമെങ്കിൽ നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. ഓൾ എന്നുള്ള ആ ഒരു ഇത് ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് യഥേഷ്ടം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്, അതിന്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ എല്ലാവരും കാണുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. Okay, thank you.